ഞാൻ പണ്ട് പറഞ്ഞില്ലേ, ഞാൻ മദ്രാസിൽ തെണ്ടി കിടന്ന കാലത്ത് ഈ ചിത്രരമയ്ക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിനൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി രജനീകാന്തിൻ്റെ സെറ്റിൽ പോയി. സെറ്റിൽ പോയപ്പോൾ രജനി സാറ് ഇതുപോലൊരു സോഫയിൽ കാലിങ്ങനെ മടക്കിയിട്ടിട്ട് ഒരു പെഡസ്റ്റൽ Fan വെച്ചിട്ടുണ്ട്. കാരവാനും ഒന്നുമില്ല അന്ന്, വേണ്ട, അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പോയി, തെലുങ്ക് പടമാണ്, ഇൻസ്പെക്ടർ വേഷമാണ്. ഞാൻ പോയി തൊഴുതു, പുള്ളിയും തൊഴുതു. പുള്ളി ഉടനെ കാലൊക്കെ ഇട്ട് നേരെ ഇട്ടിട്ട് മര്യാദപൂർവ്വം, ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല, കൊച്ചു പയ്യൻ ഞാൻ തൊഴുതു ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് അവിടുത്തെ ഒരു വീക്കിലേക്ക് ഒരു ഇൻ്റർവ്യൂ തന്നാൽ വലിയ സന്തോഷം, എൻ്റെ പേര് ഇന്നതാണ്, ഇന്നതാണ് നാടെന്നൊക്കെ പറഞ്ഞു, എവിടെ വീട് എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലാസ്റ്റ് സോഫ്റ്റായിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒന്നിനും ഇൻ്റർവ്യൂ കൊടുക്കാറില്ല, Malayalam തമിഴിലും കൊടുക്കാറില്ല, അതുകൊണ്ട് അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. വളരെ മര്യാദയോട് കൂടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതുക്കെ എണീറ്റു. അപ്പോൾ അദ്ദേഹം എന്നെ നോക്കിയിട്ട്, ഞാൻ ഇൻ്റർവ്യൂ തരില്ലെന്നേ പറഞ്ഞുള്ളൂ, താങ്കളോട് സംസാരിക്കില്ലെന്ന് പറഞ്ഞില്ല, ഇരിക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് ചായയും ബജ്ജിയും ലഡുവും ഒക്കെ ഒരു ട്രെയിൻ വരുന്നത്. ഇത് കേട്ടപ്പോൾ, അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ, അത് എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ അത് വേറെ ആരും എവിടെയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു അനുഭവം. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ കുറേ നേരം സംസാരിച്ചിട്ട്, അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുത്ത് വയ്ക്കാൻ പറ്റില്ല, അല്ലേ എടുത്ത് വെച്ചേനെ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, എങ്കിലേ ഈ രജനീകാന്തൊക്കെ നമ്മൾ സാധാരണ നാട്ടിൽ നടക്കുമ്പോഴത്തേക്ക് ഡൈയും തേക്കത്തില്ല, വിഗും വെക്കത്തില്ല. അതിൽ Mammootty Mohanlal ഇറങ്ങി നടക്കാൻ പറ്റുമോ?
ഇല്ല, അത് നടക്കില്ല.
അത് ശരിക്കും രജനീകാന്ത് ശരിക്കും വിഗ് വെക്കുന്നില്ലേ നല്ലത്?
രജനീകാന്തിന് ഇനിയിപ്പോൾ വിഗ് വെച്ചില്ലേലും താടി ഷേവ് ചെയ്തില്ലേലും നരച്ച താടിയാണെങ്കിലും എന്തോ അദ്ദേഹം നടക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം ആ പദവി എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ഇഞ്ച് താഴാൻ പറ്റില്ല, താഴില്ല, താഴാൻ സാധിക്കില്ല മരണം വരെ. മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് ഇമേജൊന്നുമല്ല പ്രശ്നം, അദ്ദേഹത്തിന് മനുഷ്യത്വം എന്നൊരു സാധനമുണ്ട്. എല്ലാവരും സ്നേഹപൂർവ്വം വരുമാനം, ഒരു പരിചയമില്ലാത്ത ആൾ ഓടിപ്പോയിട്ടൊരു ഫോട്ടോ എടുക്കുമ്പോൾ ഉടനെ മര്യാദയ്ക്ക് നിന്ന് കൊടുക്കും. മനസ്സിലായി?
അല്ല, ഇതുപോലെ നമ്മുടെ Mammootty Mohanlal, അല്ല ഇതുപോലെ നമ്മുടെ Mammootty Mohanlal നടക്കാതെ എന്താ ഇതേ ആടെ ആഭരണങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് Cinema ഇല്ലാത്തപ്പോഴേ?
അസ്മാദികളില്ല. അതീ പറഞ്ഞ പോലെ അതൊക്കെ അവരവർക്ക് തോന്നണ്ടല്ലേ. പക്ഷെ ലാൽ സാർ എപ്പോഴൊക്കെ അത്യാവശ്യമൊക്കെ അങ്ങനെ വിഗില്ലാതൊക്കെ നടന്നിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു, എനിക്ക് ഇതിൻ്റെ ഓർമ്മ ശരിയാ, KPC ലളിത ചേച്ചിയൊക്കെ മരിച്ചപ്പോൾ രാത്രി ലാൽ സാർ ഓടി വന്ന് വിഗൊന്നും വെക്കാതെയാണ്
ഓ, അങ്ങനെ നമ്മൾ കണ്ടിട്ട് ഒരു പത്രത്തിൽ വാർത്ത പോലെ.
അങ്ങനെ വന്നു വന്നു വന്നു. അതുപോലെ ലാൽ സാർ അങ്ങനെയൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാൽ സാറ് വിഗില്ലാതെ അഭിനയിച്ചല്ലോ, പ്രണയത്തിലോ ബ്ലെസ്സിയുടെ അഭിനയിച്ചില്ലേ?
പക്ഷെ നമ്മുടെ മലയാളി പ്രേക്ഷകർ കാണാനുള്ള ഇതില്ല അല്ലേ? അങ്ങനെ
അല്ല, അവർക്ക് അവരുടെ മനസ്സിൽ അവർക്ക് പൊതുജനങ്ങളോടുള്ള ഒരു ഇമേജുണ്ട്, അത് കളയാൻ അവർക്ക് മനസ്സ് വരത്തില്ല. പിന്നെ അതൊന്നൊരു കുറ്റമായിട്ട് കാണാൻ പറ്റത്തുമില്ലല്ലോ.
ഒരുപാട് നടന്മാരുടെ വളർച്ചയും തളർച്ചയും കണ്ട ഒരാളാണ്.
തീർച്ചയായിട്ടും
മുന്നിലൂടെ വളർന്നു പോയൊരു നടൻ ആരായിരിക്കും?
മണി അങ്ങനെ ഒരാളല്ലേ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു പ്രതീക്ഷ കൊണ്ടുവരുമ്പോൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആവുമെന്ന്.
അതെ അതെ അതെ.
അന്ന് ആ ഒരു എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ അങ്ങനെ ഒരു നന്ദി പ്രകടിപ്പിച്ചായിരുന്നോ?
ഇല്ല, ദൈവ വിനോദശാല.
വിനോദശാലയിലാണ് കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ആ
അത് കഴിഞ്ഞ് ഒരു സിനിമയും ഞാൻ കൊടുത്തായിരുന്നു. എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കുമായിരുന്നു. നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, സീരിയലും കൂടി ഇറങ്ങിയപ്പോൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് പ്രാവശ്യം വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കാതിലൊരു കിന്നാരുന്നത് ഗുരുവായൂരിൽ പടം ചെയ്യുമ്പോൾ അതിലൊരു വേഷം കൊടുത്തായിരുന്നു. നന്നായിട്ട് ചെയ്യുകയും ചെയ്തു. അസാധ്യ കഴിവുള്ള നടനാ കേട്ടോ, അതിന് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ വളർന്നത്. പിന്നെ അവൻ ഈ പറഞ്ഞ പോലെ അവന് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് പൈസ ഉണ്ടാക്കി സത്യം പറഞ്ഞാൽ.
അതെ, ചുരുങ്ങിയ സമയം കൊണ്ട്.
അതെ, പക്ഷേ അതൊന്നും അവൻ അനുഭവിച്ചായിട്ട് എനിക്കൊരു അനുഭവത്തില്ല. അവൻ വഴി ഒരുപാട് പേര് അനുഭവിച്ചു, മനസ്സിലായില്ലേ? പറഞ്ഞു നടന്നിട്ടില്ല. അതങ്ങനെ ഒരു രീതി. അത് പാവം ദൈവം കൊണ്ടുപോവുകയും ചെയ്തു. അത് അവൻ്റെ ശരീരം സൂക്ഷിക്കാത്തതിൻ്റെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വീട് വെച്ചപ്പോൾ പാലുകാച്ചിനെ വിളിച്ചു, അതൊക്കെ ഉണ്ട്.
അല്ല, ഈ നടന്മാർക്കെല്ലാം അത്യാവശ്യം ഒരു വെള്ളോടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അത് വേണം അല്ലേ?
അത് ഗ്രൂപ്പ് കൂട്ടത്തിലുള്ള. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നടന്മാരോ സംവിധായകരോ അല്ലെ സിനിമാക്കാരോ വെള്ളം അടിക്കുമ്പോൾ എല്ലാവരും അറിയുന്നു, അവർ ഫേമസ് ആയതുകൊണ്ടാണ്. ബാക്കിയുള്ളവരുടെ ബാറെല്ലാം അടഞ്ഞു കിടക്കുവാണോ?
അതെ
ബാക്കിയുള്ള ബാറ് മുഴുവൻ അടഞ്ഞു കിടക്കുവാണോ? അല്ലല്ലോ. അത് സാധാരണ അവരെ ആർക്കും അറിഞ്ഞൂടാ. ആരൊക്കെയോ പറഞ്ഞു, കാശ് കൊടുക്കണം, അടിച്ചിട്ട് പോന്നു അല്ലേ?
അതെ.
ഒരു സീരിയൽ നടൻ ഉടനെ ഒന്നിച്ച് ഉടനെ സീരിയൽ നടൻ ബാറിൽ, അതെന്താ അർത്ഥമുള്ളൂ? അതൊന്നും കാര്യമില്ല. അതെന്തിനാ വെച്ചാൽ ഈ പത്രക്കാർക്കൊക്കെ മാർക്കറ്റിങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്, മനസ്സിലായില്ലേ? ഒരു നടിക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ ഒരു ഇത് പറ്റിയോ, അല്ലെങ്കിൽ ഒരു വീഴ്ച പറ്റിയോ, ഉടനെ അതിനെ സിനിമാ നടിക്ക് അത് പറ്റി, സിനിമാ നടൻ, സീരിയൽ നടി, സീരിയൽ നടൻ എന്നൊക്കെ പറയുന്ന അവർക്ക് ചാനലുകാർക്കും ഈ പത്രക്കാർക്കൊക്കെ അവർക്ക് വ്യൂവേഴ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടി കാണിക്കുന്നു എന്നല്ലാതെ സിനിമാക്കാരെ വീഴ്ച കാണാൻ ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
അല്ല, സെറ്റിലൊക്കെ അഭിനയിച്ച് കണ്ടിട്ട് അടിച്ച് അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ഓ,
ആ ചിലരൊക്കെ, പക്ഷെ അതൊന്നും സെറ്റിൽ ഉപദ്രവം ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
നമുക്കറിയത്തില്ല.
ഇപ്പം ചിലരുണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അത് പറഞ്ഞ പോലെ കാലത്തിൻ്റെയൊക്കെ മാറ്റം ഉണ്ടാവുമല്ലോ. ഇപ്പം എനിക്ക് തോന്നുന്നു മദ്യമല്ലെന്ന് തോന്നുന്നു കൂടുതലും വേണ്ടത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ സെറ്റിൽ ഒരുപാട് ഉപയോഗിക്കുന്നതെങ്കിൽ ഓരോരുത്തർ പറഞ്ഞു കേൾക്കുന്നതും നമുക്കുള്ള കേട്ടറിവും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഇപ്പോഴത്തെ പടങ്ങൾ വർക്ക് ചെയ്യുന്നുമില്ലല്ലോ.
അല്ല, ഇപ്പോഴത്തെ ഒരു കൺട്രോളർ പഴയ കാല കൺട്രോളർ എന്ന് ചോദിക്കുക, ഇപ്പോഴത്തെ നടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അവരുടെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയല്ലേ?
അതെ,
പണ്ട് അങ്ങനെ അല്ലല്ലോ, Mammootty പോലെ ഒന്നും ഒരിക്കലും അങ്ങനെ അല്ലല്ലോ.
അല്ല,
ഇപ്പോഴത്തെ നടന്മാരുടെ പ്രശ്നം എന്താ? നമ്മൾ ശരിക്കും അവരുടെ കാത്ത് കെട്ടി
അത് ഈ പറഞ്ഞ പോലെ തന്നെ കാത്ത് കെട്ടി ക്യാമറയും വെച്ച് നിൽക്കണം. അവർക്ക് അവർ താമസിച്ച് വരും, ആരും അവരെയൊന്നും ചോദിക്കുന്നില്ല. അതെന്താണെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നില്ല. പണ്ടൊക്കെ ഞങ്ങൾ പറയും ഇത്ര മണിക്ക് ലൊക്കേഷൻ എത്തണം എന്ന് പറയും. ലേറ്റാവുമെങ്കിൽ ആ ആർട്ടിസ്റ്റ് നമ്മൾ വിളിച്ച് പറയാറുണ്ട്, ഞാൻ ഒരു അരമണിക്കൂർ താമസിക്കും, അല്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞാൽ വരുള്ളൂ എന്ന് പറയാറുണ്ട്. ഇപ്പം അങ്ങനത്തെ ഒന്നും ഒരു ഫോർമാലിറ്റി ഇല്ലെന്നാണ് അനുഭവങ്ങൾ പറയുന്നത്. ഞാൻ അഭിനയിക്കാൻ പോയപ്പോഴും അങ്ങനെ ഒന്ന് രണ്ട് സംഭവം ഞാൻ കണ്ടായിരുന്നു. ഇപ്പം നമുക്കതൊന്നും പറയാനുള്ള യോഗ്യതയില്ല, കാരണം നമുക്ക് പൈസയില്ല.
അതെ, ശരിയാ.
മനസ്സിലായില്ലേ? പണം ഉണ്ടെങ്കിൽ ഇതെല്ലാം മാഞ്ഞു പോകും. പണമില്ലാത്ത എന്നും പ്രശ്നമാണ്. 10:30 മണിക്ക് ലൊക്കേഷനിൽ വന്ന് 10:30 11 മണിക്ക് ലൊക്കേഷൻ വന്നിട്ട് കാരവാനിനകത്ത് കയറി അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മേക്കപ്പ് ചെയ്ത് വിഗ് വെച്ച് വെളിയിറങ്ങുമ്പോൾ 12:45 ഞാൻ ലൊക്കേഷനിൽ പലരും കണ്ടിട്ടുണ്ട്, പേര് പറയാൻ സാധിക്കില്ല. അത് കഴിഞ്ഞ് ഒരു ഡയറക്ടർ എന്താണ് സീൻ പ്ലാൻ ചെയ്യേണ്ടത്? അത് കഴിഞ്ഞാൽ 1:30 മണിക്ക് ബ്രേക്ക് പറയണം. 12:45-നും 1:30-ക്കും ഇടയിൽ എത്ര ഷോട്ട് എടുക്കും ഒരു മനുഷ്യൻ? 10 സീൻ എടുക്കാൻ പറ്റുമോ? അപ്പോൾ അന്നത്തെ ദിവസം കൂടി ഒന്നോ 2 സീൻ നടക്കും, തീർന്നു. അത് ലൈറ്റ് ഡിപ്പെൻസ്, ലൈറ്റ് ഡേയിലാണെങ്കിൽ നടക്കില്ല, മനസ്സിലായില്ലേ? നൈറ്റിലൊരു സീൻ ഡേയിലൊരു സീനാണെങ്കിൽ നടക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അങ്ങനെ വന്ന് ചില പടങ്ങൾ നിന്ന് പോയിട്ടുണ്ട് പ്രൊഡ്യൂസർക്ക് താങ്ങാൻ പറ്റാതെ. മനസ്സിലായില്ലേ? അതൊക്കെ ഒരു മാറി വരണമെന്നാണ്.
Cinema ഒരുപാട് മാറി ഇല്ലേ?
അതെ.